L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ശ്രീനാരായണ ഗുരുദേവ ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരം മുനമ്പം മാണി ബസാറിൽ K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. ഓഫീസ് ഉദ്ഘാടനം സിപ്പി പള്ളിപ്പുറവും സ്വീറ്റ് ഹോമിന്റെ ഉദ്ഘാടനം ടി ജി വിജയനും നിർവഹിച്ചു. മുനമ്പം മാണി ബസാറിൽ നിർമ്മാണം പൂർത്തിയായ ശ്രീനാരായണ ഗുരുദേവ ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ എ മുരുകൻ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന ഓഫീസിന്റെ ഉദ്ഘാടനം സിപ്പി പള്ളിപ്പുറവും സ്വീറ്റ് ഹോമിന്റെ ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി ജി വിജയനും നിർവഹിച്ചു.
അപ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ഊർജം സ്വീകരിച്ച് ഗുരുദേവ ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കാനും കൂടി കഴിയുന്ന വിധത്തിൽ ഈ പതിനാല് സഹോദരങ്ങൾ ചേർന്ന് ഒരുക്കുന്ന ഒരു സംരംഭം എന്ന നിലയിലും മറ്റൊരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചപ്പോൾ വന്നില്ലെന്നുള്ളൊരു പരിഭവം കൂടി കൂട്ടിച്ചേർത്താണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ, ഞാൻ രാവിലെ തന്നെ ഞാൻ എത്തിക്കോളാം. ഞാൻ പറഞ്ഞതിൽ നിന്ന് അഞ്ച് മിനിറ്റ് നേരത്തെ തന്നെ ഞാൻ ഇവിടെ എത്തി. എട്ടരയ്ക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഞാനിവിടെ എത്തി. എന്തായാലും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഗുരുദേവ ദർശനം നമുക്കറിയാം, അതൊരു കാലാതീതമായ ദർശനമാണ്. അദ്ദേഹത്തിന്റെ വിവിധ തരത്തിലുള്ള സംഭാവനകൾ, നമ്മുടെ കേരളത്തിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം എന്ന് പറയുന്നത് ജാതി ജന്മി നാടുവാഴിത്തം നമ്മുടെ നാടിനെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലമായിരുന്നു. എല്ലാവർക്കും ആരാധന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, സ്വന്തം ഭൂമി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാം പരിഷ്കൃതരായ മനുഷ്യരായി ഇന്നിവിടെ ഒത്തുകൂടുമ്പോൾ ഈ ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ ഏറ്റവും പ്രഥമ സ്ഥാനം ശ്രീനാരായണ ഗുരുവിന് തന്നെയാണ്.
പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ K F Wilson, Radhika Satheesh, trust vice chairman Ranjan Thevalil, managing trustee K R Padmanabhan, treasurer Aneesh Thettayil, M J Tomy, K P Gopalakrishnan, E S Purushothaman എന്നിവർ പ്രസംഗിച്ചു.